നരകത്തിൽ നമുക്ക് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെല്ലാം കാണാം, പക്ഷെ പരിഹാരമില്ല. നീ ശരിയല്ല, നീ ശരിയല്ല, നീ ശരിയാകത്തില്ല, മനസ്സിലായോ? പക്ഷെ ഒരു സൊല്യൂഷനുമില്ല. നിന്നിൽ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, പക്ഷെ പരിഹാരം പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം അയാൾക്ക് അയാളെ കാണിക്കണ്ടേ, അയാളെ കാണിച്ചു കൊടുക്കാൻ അയാളെ കൊണ്ട് പറ്റുന്നില്ല. നിന്നിൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഇരുന്ന് വിഷമിക്കാനേ പറ്റത്തുള്ളൂ. പക്ഷെ സ്വർഗത്തിൽ എങ്ങനെയാണ്? സ്വർഗത്തിൽ എന്നിലെ പ്രശ്നം ഞാൻ കാണുകയും അതിന് പരിഹാരം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. അതാണ് സ്വർഗം. എന്നിലെ പ്രശ്നം ഞാൻ കാണുകയും അതിന് പരിഹാരം അവിടെ നടക്കുകയും ചെയ്യും. അതാണ് സ്വർഗം. അതിൽ മറ്റൊരാളുടെ പ്രശ്നം കണ്ടിട്ട് അയാളെ അത് ബോധ്യപ്പെടുത്താൻ പറ്റുന്നുമില്ല, ഞാൻ കിടന്ന് വിഷമിക്കുകയുമാണ്. അയാൾക്ക് പ്രശ്നമാണ്, അവർക്ക് പ്രശ്നമാണ്, എന്റെ അപ്പന് പ്രശ്നമാണ്, എന്റെ അമ്മയ്ക്ക് പ്രശ്നമാണ്, എന്റെ ഭാര്യയ്ക്ക് പ്രശ്നമാണ്, പക്ഷെ പരിഹാരമില്ല. ഇത് എന്റെ പ്രശ്നമാണ്, എന്നിലെ പ്രശ്നമാണ്, പരിഹാരം കണ്ടെത്തി എനിക്ക് അത് പരിഹരിക്കാം. അതാണ് സ്വർഗം. മറ്റേത് നരകമാണ്.